രാജാതിരാജൻ, വീരാതി വീരൻ, മൂർക്കാതി ചേരൻ, ചേരാതി മൂർഖൻ.
ആ ആ നിർത്തണേ, എന്തോന്നാണേ ഇത്? രാജാവെന്താ പാമ്പ് കൊടുത്ത കാരനോ?
അതല്ല മന്ത്രി, രാജാവിന്റെ ഡെഡ് ബോഡി കൊണ്ടുവരുമ്പോൾ രാജാവിനെ പൊക്കി വേണ്ടേ പറയാൻ.
അതെന്താ രാജാവ് ചത്തോ?
രാജാവ് ചത്തെന്ന് പറയരുത്, രാജാവ് നാട് നിരങ്ങി എന്ന് വേണം പറയാൻ.
പിന്നെ
അല്ല, നാട് നീങ്ങി എന്ന് വേണം പറയാൻ.
ആഹാ.
രാജാവിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള കലാപയാത്ര ഇതാ ഈ രാജവീതിയിലൂടെ വലിച്ചിഴച്ചു കൊണ്ട് വരുന്നു.
എടോ പടാ, താൻ എപ്പോഴാ ബാഡി കണ്ടത്?
ഇന്നലെ വെളുപ്പിന് ദാസിപ്പെണ്ണ് നനച്ചിട്ടിരുന്നപ്പോഴാ ഞാൻ കണ്ടത്. നിങ്ങളെപ്പോഴാ കണ്ടത്?
എടാ അതല്ല, രാജാവിന്റെ ഡെഡ് ബോഡി നീ എപ്പോഴാ കണ്ടതെന്ന്.
പിന്നെ അങ്ങനെ
പാപം, ഇത്ര പെട്ടെന്ന് നാട് നീങ്ങുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല.
അത് ശരിയാ, ചമഞ്ഞു കിടന്നാലും രാജാവ് ചത്തേ കിടക്കൂ.
ഹാ.
എടാ നിർത്തടാ തറയിൽ. ആരടാ നമ്മ ഇതിന്റെ മണ്ടയിലെടുത്ത് വെച്ചത്? നിർത്തടാ, ഇറക്കടാ എന്നെ ഇവിടെ. ആരടാ ഈ പുതിയ രണ്ട് ഭടന്മാർ?
അയ്യോ, അത് നമ്മുടെ പുതിയ അപ്രന്റീസ് ഭടന്മാരാണ് രാജൻ.
ആണോ?
അല്ല, അങ്ങ് മരിച്ചെന്ന് പറഞ്ഞിട്ട്.
അയ്യോ, എല്ലാം കൂടെ പഠിപ്പിക്കാടാ. ആരടാ നമ്മെ കുറിച്ച് ഇങ്ങനെയുള്ള അസംബന്ധങ്ങൾ പറഞ്ഞുണ്ടാക്കിയത്?
അല്ല രാജൻ, ആക്ച്വലി ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചത്, നാം മൂത്രമൊഴിക്കാനായി പുറത്തേക്കൊന്ന് ഇറങ്ങിയത് മാത്രമുണ്ട് ഓർമ്മ. രണ്ട് ക്രൂര മൃഗങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ചാടി വീണു.
ഓ, വല്ല സിംഹവും പുലിയുമായിരിക്കും.
പോടാ അവിടുന്ന് രണ്ടണ്ണായ ഒരു കുരുവി.
അയ്യേ, ആ അങ്ങിന്ന് നൂൺഫോയ്ക്ക് പോയി കാണുമല്ലേ?
ഓ, വല്ലാത്ത ക്ഷീണം. അതിന്റെ അല്ലടോ, നായാട്ടിന് പോയേണ്ടതാ.
ഛേ, വല്ലയിടത്ത് കിടക്കുന്ന നായെ പിടിച്ച് അങ്ങെന്തിനാ ആട്ടാൻ പോകുന്നത്?
എടോ, തലയ്ക്ക് പിടിക്കാൻ വല്ലതും ഇരിപ്പുണ്ടോ?
മൂത്രമുണ്ട്.
മൂത്രമോ?
ഛേ, മൂത്രമല്ലുവേ, മൂത്ത നല്ല റമ്മുണ്ടെന്ന്.
അങ്ങനെ ആരെവിടെ?
ഉത്തരവ് രാജൻ.
എടോ, പാലുണ്ടെങ്കിൽ താൻ പോയി രണ്ട് കവറിങ് വാങ്ങിച്ചോണ്ട് വാ.
ശരി രാജൻ.
ആ, എന്തോ?
ആ രാജൻ, അങ്ങേ മോൻ കാണിക്കാൻ ആരോ വന്ന് നിൽക്കുന്നു.
അയ്യോ, ഇന്ന് ചൊവ്വാഴ്ച കട അവധിയല്ലേ, നാളെ രാവിലെ വരാൻ പറ.
ഇതാ രാജൻ കവറ്.
വൃത്തികെട്ടവനെ, തന്നോട് പാലല്ലേടോ വാങ്ങാൻ പറഞ്ഞത്?
അങ്ങല്ലേ പറഞ്ഞത് പാലുണ്ടെങ്കിൽ രണ്ട് കവറിഞ്ഞ് മേടിച്ചോണ്ട് വരാൻ.
ശവനെ കൊണ്ട്.
രാജൻ, ആരോ മിസ് അടിച്ചു.
അയ്യോ, തന്നെ ആരടാ മിസ്സടിച്ച? നീയാണോടാ?
അയ്യോ എന്റെ പൊന്നു രാജൻ, അതല്ല, ഈ ഫോണിൽ ആരോ മിസ് കോൾ അടിച്ചെന്ന്.
പിന്നെ ഓ അങ്ങനെ. എടോ, താനൊരു സന്തോഷ വാർത്ത അറിഞ്ഞോ?
എന്താ രാജൻ?
ഈ വരുന്ന ഫെബ്രുവരിയിൽ നമ്മുടെ ജന്മദിനമാ.
ഒരു രാജ്യം ഭരിക്കുന്ന രാജാവ് പിറന്ന മാസത്തിന് പറഞ്ഞത് കേട്ടില്ലേ, ഫെബ്രുവരി എന്ന്.
പിന്നെ മന്ത്രി തന്നെ ഒന്ന് പറയടോ.
മാർച്ചിലല്ലേ അങ്ങയുടെ പിറന്നാൾ? ആ ആട്ടെ, അന്ന് അങ്ങേക്ക് എത്ര വയസ്സ് തികയും?
അന്ന് നമുക്ക് 60 വയസ്സ് തികയും.
ആഹാ, അപ്പോ അങ്ങയുടെ ഷഷ്ടി പൂർത്തിയായല്ലേ?
എന്നാ കൊണ്ട് വൈകിട്ട് നോക്കാം.
എന്തോന്ന്?
അല്ല, ഷട്ടി പൂർത്തിയായെന്നല്ലേ താൻ പറഞ്ഞത്?
എന്റെ പൊന്നു രാജൻ, 60 വയസ്സ് തികയുന്നതിന് ഷഷ്ടി പൂർത്തി എന്നാ പറയുന്നത്.
അപ്പോൾ 60 വയസ്സിന് മുകളിലോട്ടാണെങ്കിൽ?
ഷട്ടി കീറി എന്ന് പറയും.
ആ എടോ, കൊട്ടാരത്തിന് മുകളിൽ ഉണങ്ങാനിട്ടിരുന്ന ആ കുരുമുളകൊക്കെ പറക്കിയോ?
ആ പറക്കി തമ്പുരാനെ.
പറക്കി തമ്പുരാനോ?
യോ കാ പറക്കി തമ്പുരാനേന്ന്.
എന്താ കാ പറക്കി തമ്പുരാനെന്നോ?
എന്റെ പൊന്നു രാജൻ, കുരുമുളക് കാ പറക്കി തമ്പുരാനേന്ന്.
അങ്ങനെ
ആ പിന്നെ രാജൻ, ഈ കുരുമുളകെല്ലാം പറക്കി മാർക്കറ്റിൽ ചെന്നപ്പോഴാ അറിഞ്ഞത് മാർക്കറ്റ് ഇടിഞ്ഞെന്ന്.
ഷോ ഷോ ഷോ, മാർക്കറ്റ് ഇടിഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോടോ?
എന്റെ പൊന്നു രാജൻ, കുരുമുളകിന്റെ മാർക്കറ്റ് വില ഇടിഞ്ഞെന്നാ ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ.
രാജൻ, രാജൻ,
എന്തോ എന്തോ എന്തിനാടോ താൻ ഇങ്ങനെ കിടന്ന് വലിച്ചു കീറുന്നത്?
രാജൻ, എനിക്ക് നീതി വേണം.
ആരെവിടെ? ഇവനെ ഖജനാവിൽ നിന്നും 2.5 കിലോ നീതി വാരിക്കൊടുക്കൂ.
വളരെ ഉപകാരം. അതല്ല രാജൻ, ഈ മന്ത്രിയുടെയും ഭാര്യയുടെയും വഴക്കും ബഹളവും കാരണം എന്റെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല രാജൻ. അങ്ങ് എന്തെങ്കിലും ഒരു മാർഗം കണ്ടേ പറ്റൂ.
എടോ മന്ത്രി, ഇയാൾ പറയുന്നത് ശരിയാണോ?
അത് പിന്നെ
ശരിയാ. നിശബ്ദമായ ഒരു അന്തരീക്ഷം കിട്ടിയാലേ കൊച്ചു കുട്ടികൾക്ക് പഠിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഇനി മുതൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ആട്ടെ, തന്റെ കുട്ടികൾ എന്താ പഠിക്കുന്നത്?
അവർ ചെണ്ടയടിക്കാനാ പഠിക്കുന്നത്.
ഇറങ്ങി പോടാ വെളിയിൽ. അയ്യോ, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സാകെ ആസ്പറ്റോസാണ്.
കഷ്ടം.
ഇതിൽ നിന്നും അല്പം സന്തോഷം ലഭിക്കാൻ ആ കൊട്ടാര നർത്തകിമാരോട് വന്നായിട്ട് ഞാനാ പറയൂ.
അയ്യോ, അപ്പൊ രാജാവ് കാര്യമൊന്നും അറിഞ്ഞില്ലേ?
എന്തോ നാടോ?
എല്ലാ നർത്തകിമാരും പ്രസവാവധിക്ക് നാട്ടിൽ പോയിരിക്കുകയാണ്.
ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് അവരോട് പറഞ്ഞേര്.
ഇത് തന്നെ അവര് രാജാവിനോടും പറയാൻ പറഞ്ഞത്.
ഇനിയിപ്പോൾ നാം എന്ത് ചെയ്യുമടോ?
ആ, ഒരു വഴിയുണ്ട് രാജൻ.
എന്താണ്?
സ്കൂൾ യുവജനോത്സവത്തിൽ നാടോടി നൃത്തത്തിന് ഒന്നാം സമ്മാനം കിട്ടിയ ചിഞ്ചുമോൾ പുറത്ത് കാത്തു നിൽക്കുന്നു.
ആണോ?
കയറ്റി വിടട്ടെ?
അയ്യോ, കയറി വരാൻ പറയടാ.
ഹാ ഹ, ഹ, ഹേ. ഹാ ഹാ ഹാ. സുഭാഷ് സുഭാഷ്.
പാവമാ പെണ്ണിനെ തിരുനടയിൽ വെച്ച് ആഞ്ഞവർ വെട്ടി കബന്ധമാക്കി. പ്രാണൻ പിടയുന്ന വേദനയിൽ പോലും നീതിതൻ മനസ്സിൽ പ്രതികാരം.
എന്തുവാണ് ഇത്? എന്നെ കരയിപ്പിക്കാനായിട്ടാണ് നീ അവളെ കയറ്റി വിട്ടത്? നിർത്തടി.
ആരടി നിന്നെ കൂതറ ഡാൻസ് പഠിപ്പിച്ചത്?
രാധാകൃഷ്ണൻ മാഷ്.
രാധാകൃഷ്ണൻ മാറ്റ ആരടി അവൻ?
ഓമനപ്പുഴ കടപ്പുറത്തിന്റെ ഓമനയാ.
എടോ മന്ത്രി, എന്താണോ ഒരു വെടിമരുന്നിന്റെ നാറ്റം?
എവിടെ? ചുമ്മാതല്ല, റാണിതാ വരുന്ന.
അല്ല, ഇതാര് കൊട്ടാരം മന്ത്രിയോ?
അതെ.
ആ മന്ത്രിക്കെന്താ ഇവിടെ വേറെ ജോലിയൊന്നുമില്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊരു ജോലിയുമില്ല.
എന്നാലിങ്ങ് അടുത്ത് വാ.
അയ്യോ, രാജാവ് നിക്കണ്, എന്തിനാ എന്തോ.
ആ കയ്യിന്ന് നീട്ടിക്കേ.
ദാ നീട്ടി. അയ്യേ,
പോയി കളഞ്ഞിട്ട് വാ. അങ്ങനെ നീ ഒരു ജോലിയില്ലാതെ ഇവിടെ നിൽക്കണ്ട.
ആ വരൂ റാണി, ഇത്രയും നേരം നീ എവിടെയായിരുന്നു?
എന്റെ ഒരു കൂട്ടുകാരി പ്രസവിച്ചു, നല്ലൊരു ആൺകുട്ടിയാ. ആ കുട്ടിക്ക് നല്ലൊരു പേരിടണം.
കുട്ടിയല്ലേ, പേര് നാമിടാം, നാരായണൻ കുട്ടി. എങ്ങനെയുണ്ട്?
നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് 10-40 വർഷമായില്ലേ, ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ സാധിച്ചിട്ടുണ്ടോ?
അതിന് റാണി എന്തിനാ വിഷമിക്കുന്നത്? ആ അങ്കൻവാടി വിടുമ്പോൾ അതിന്റെ മുമ്പോട്ട് ചെന്ന് നിന്നാ മതി, ഒരുപാട് കുഞ്ഞിക്കാലുകൾ കാണാം. സാറന്മാര് പോകുമ്പോൾ വലിയ പെരുങ്കാലും കാണാം.
രാജൻ, നമ്മുടെ ഈ സ്വത്തുക്കൾക്കെല്ലാം ഒരു അവകാശം ഇല്ലെങ്കിൽ അങ്ങയുടെ ഈ സിംഹാസനം ആരാ അലങ്കരിക്കുന്നത്?
അത് വല്ല ഡെക്കറേഷൻ പണിക്കാരെ ഏൽപ്പിച്ചാ പോരെ, അവര് വേഷം വന്ന് അലങ്കരിച്ചിട്ടിട്ട് പോവും.
ഞാൻ പ്രസവിക്കുന്നത് കാണാൻ അങ്ങേക്ക് ആഗ്രഹമില്ലല്ലേ?
ആഗ്രഹമുണ്ട് റാണി, പക്ഷെ പ്രസവിക്കുന്നത് കാണാൻ ഡോക്ടർമാരാരെയും സമ്മതിക്കില്ല.
ഇങ്ങനെ പോയാൽ രാജ്യം നശിക്കും.
എങ്കിൽ പിന്നെന്താ, അല്പം ചരിഞ്ഞു പോകാം.
എന്ത് പറഞ്ഞാലും തർക്കുത്തരമേ പറയൂ.
അതെ, നാം തറയ്ക്കുത്തരമേ പറയാറുള്ളൂ. റാണിക്കറിയില്ലേ, നമ്മുടെ ഈ വാർദ്ധക്യം മാറി യൗവനം വീണ്ടെടുത്താലേ നമുക്കൊരു കുഞ്ഞു ജനിക്കുകയുള്ളൂ. എന്തെങ്കിലും ഒരു ഉപായം ആരായാമെന്ന് വെച്ചാൽ ആ എറണം കെട്ട രാജഗുരുവിനെ കാണുന്നുമില്ല.
അയ്യോ രാജൻ, ആ രാജഗുരുവിനെ അങ്ങനെയൊക്കെ പറയാമോ? ഒന്നുമില്ലെങ്കിലും അദ്ദേഹം നമ്മുടെ രാജഗുരുവല്ലേ, ഒരു ബഹുമാനമൊക്കെ കൊടുക്കണ്ടേ? എന്നാലും ആ പന്നിക്ക് തുറന്ന രാജഗുരുവിനെ കണ്ടില്ലല്ലോ.
ഹോ, പറഞ്ഞു തീർന്ന് നാക്കെടുത്ത് വായിലിട്ട് കണ്ണ് തള്ളിയില്ല. ദാ വരുന്നു ആ എറണം കെട്ട രാജഗുരു. രാജഗുരുവിന് നമ്മുടെ സാമ്പാർ രാജ്യത്തിലേക്ക് സ്വാഗതം. അപ്പൊ വല്ല സാമ്രാജ്യത്തിലേക്ക് സ്വാഗതം.
സാമ്പാറാ? അങ്ങനെ
അനുഗ്രഹിക്കൂ ഗുരു.
നന്നായി വരട്ടെ ഞാനും എന്റെ കുടുംബവും.
രാജഗുരു എന്താ വരാൻ ഇത്രയും താമസിച്ചത്?
ഓ, വയസ്സായില്ലേ, ഇനി വരാനൊക്കെ അല്പം താമസിക്കും.
ഗുരുവിന്റെ കയ്യിൽ മൊബൈൽ ഫോണാണോ?
അതെ.
എസ്കോട്ടിന്റെ ആയിരിക്കും.
അല്ല, ഇതെന്റെ സ്വന്തം.
അപ്പോൾ നോക്കിയായിരിക്കും.
അതെ, നോക്കി തന്നെയാ വാങ്ങിച്ചത്. ഓ, ഇത്രയും നേരം നടന്നതുകൊണ്ട് വല്ലാത്ത ക്ഷീണം.
ആണോ?
ഇനി ഉച്ചയ്ക്ക് ഉണ്ടേ മറ്റൊന്ന് ഉറങ്ങണം.
ഉണ്ടേ മച്ച് കിടക്കാതെ തലയിണ മച്ച് കിടക്കുന്നതല്ലേ ഗുരു നല്ലത്?
എന്താടാ നീ ആക്കടാ നീ? ആ വിളിപ്പിച്ച കാര്യം പറ.
ഗുരുവിനറിയാമല്ലോ.
എടി, നീ പറയാതെ ഞാൻ എങ്ങനെയാ അറിയുന്നത്? നീ ഇത് എന്തോന്നല്ലേ സംസാരിക്കുന്നത്? എടി, നീ ഉള്ള കാര്യം പറ.
ഞാൻ പറയട്ടെ, നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ഭരിക്കാൻ ഒരു അവകാശിയില്ല.
ആ സത്യം.
അതിനൊരു പോംവഴി അങ്ങ് തന്നെ പറഞ്ഞു തരണം.
പ്രജകളുടെ നോട്ടം എന്നിലാണ്.
അതെ, പ്രജകൾ അങ്ങേ നോട്ടമിട്ട് വച്ചിരിക്കുക. വാക്കല്ലാതെ ചെന്ന് കയറി കൊടുക്കരുത്.
നാം ഒന്ന് ഗണിച്ചു നോക്കട്ടെ. എന്താണ് അങ്ങയുടെ നാള്?
മൂലം.
അത്തം ചിത്തിര ചോതി വിശാഖം അനിഴം തൃക്കേട്ട മൂലം. മൂലം ശരിയല്ല. മൂലത്തിൽ ഗുളികൻ ഇടിച്ച് കയറി നിൽക്കുകയാണ്.
ഹോ, ചുമ്മാതല്ലടേ, നാം കഴിക്കുന്നതൊന്നും പുറത്തേക്ക് പോകുന്നില്ല. എന്തെങ്കിലും കാണുന്നുണ്ടോ ഗുരു?
കാണുന്നുണ്ട് കാണുന്നുണ്ട്, പക്ഷേ ഒന്നും വ്യക്തമല്ല. കൊട്ടാരത്തിൽ ജിന്നുണ്ട്.
ഛെ, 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 നീ ചുമ്മാ ഇരുന്നാണ്, ജിന്നൊന്നുമില്ല. ഒരു ഹണി ബീര ക്വാർട്ടർ കാണും.
എടാ ഉവേ, ജാതക പ്രകാരം അങ്ങയുടെ സമയം ശുക്രനാണ്.
ആണോ?
പക്ഷേ സ്വഭാവം വെച്ച് നോക്കുമ്പോ പ്ലൂട്ടോയാണ്.
നോക്കുമ്പോൾ
അങ്ങ് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തന്നേ പറ്റൂ.
അങ്ങ് ദൂരെയുള്ള കുണ്ടവൻ മലയിൽ ഒരു മഹർഷിയും മുനികുമാരനും വസിക്കുന്നുണ്ട്.
ആണോ?
അവരുടെ ആശ്രമത്തിൽ വാർദ്ധക്യം മാറ്റി യൗവനം വീണ്ടെടുക്കാനുള്ള അത്ഭുത സിദ്ധ പച്ചയിലയുണ്ട്.
ഓഹോ,
അതിന്റെ ഒരു ഇല കഴിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ 15 വയസ്സ് കുറഞ്ഞു കിട്ടും. അത് കൊണ്ടുവന്ന് ഉരിയാടാതെ 10 ദിവസം മുറിക്കുള്ളിൽ പൂട്ടിയിരുന്ന ആ ഇല സേവിച്ചാൽ മാത്രമേ അങ്ങേക്ക് അതിന്റെ ഫലസിദ്ധി ഉണ്ടാവുകയുള്ളൂ.
ഭലേ ബേഷ്.
എങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഇല കൊണ്ടുവരാൻ നമുക്ക് ആളെ വിടാം.
മാല മാത്രമല്ല, എങ്കിൽ ജഗതി ശ്രീമാനെ കൂടെ വിട്. എന്റെ പൊന്നെ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അങ്ങനെ എങ്ങനെയൊന്നും ആ ഇല സ്വന്തമാക്കാൻ കഴിയില്ല. ആശ്രമത്തിലെ മുനികുമാരനെ വളച്ചൊടിക്കാൻ പ്രാപ്തിയായ ഒരു പെൺകുട്ടി വിചാരിച്ചാലേ ആ ഇല സ്വന്തമാക്കാൻ കഴിയൂ.
എന്നാ ഗുരു, നമുക്ക് റാണിയെ വിടാം.
കുറച്ചു കാലമായി ഞാനും വിചാരിക്കുന്നു.
എന്തോന്ന്?
അല്ല, അങ്ങ് പറഞ്ഞ കാര്യം
എടോ, റാണിയെ നാ ആശ്രമത്തിലേക്ക് അയക്കാമെന്നാ പറഞ്ഞത്.
അങ്ങനെ. എന്റെ പ്രഭു, അത് നടക്കില്ല. കന്യകയായ ഒരു പെണ്ണ് തന്നെ പോണം.
അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ മോളെ തന്നെ അയക്കാം. നാം ഫിക്സ് ചെയ്യുന്നു.
അതെ.
എന്റെ മോള് പോയി ഇല കൊണ്ടുവന്നാൽ പ്രതിഫലമായി അങ്ങ് എനിക്ക് എന്ത് തരും?
<laughs> ഈ രാജ്യത്തിന്റെ പകുതിയും ഈ കൊട്ടാരവും ഞാൻ അങ്ങയുടെ പേരിൽ എഴുതി തരും.
ഇത് വിറ്റാൽ എന്ത് കിട്ടും?
അതറിയണമെങ്കിൽ ഇതിന്റെ യഥാർത്ഥ മുതലാളിയോട് തന്നെ ചോദിക്കണം. ഞാൻ ഇവിടെ വാടകയ്ക്കാണ്ടേ. രാജഗുരുവിന്റെ മകൾ പ്രിയംവദയെ കൂട്ടിക്കൊണ്ടുവരാൻ നാമിതാ കൽപ്പിക്കുന്നു.
കൈവളകൾ.
നിന്റെ കോപ്പിലെ കൈവളകൾ. ആ കുമാരി, നീ ഇത്രയും സമയം എവിടെയായിരുന്നു?
ഞാൻ അപ്പുറത്തെ വീട്ടിലിരുന്ന് കൊഞ്ചുമായിരുന്നു.
എന്തിനാ പെണ്ണെ വല്ലവന്റെ വീട്ടിലേക്ക് കൊഞ്ചു വാരാൻ പോകുന്നത്? നിനക്ക് നിന്റെ വീട്ടിലെ കൊഞ്ചു വാരിക്കൂടെ?
ആ മോളെ, നീ കുണ്ടവൻ മലയിൽ പോയി മുനികുമാരനെ വളച്ചൊടിച്ച് വാർദ്ധക്യം മാറി യൗവനം വീണ്ടെടുക്കാനുള്ള പച്ചില സ്വന്തമാക്കണം.
അങ്ങയുടെ ആഗ്രഹം പോലെ.
Thank you.
ഇന്നേക്ക് മൂന്നാം നാൾ, അല്ലെങ്കിൽ മറ്റന്നാൾ, അല്ലെങ്കിൽ അതിന്റെ പിറ്റന്നാൾ ഞാനിത് സാധിക്കും.
ആഹാ, ഷോ, നല്ല അക്ഷരസ്ഫുടത. നീ എന്റെ മകള് തന്നെ. ശരി, നിനക്ക് നമ്മുടെ എല്ലാവിധ അർച്ചസും അനുഗ്രഹവും ഉണ്ടായിരിക്കും. പോയി വരും.
ഈ കിളവന്റെ കൂടെ എന്ന് കാട്ടിലേക്ക് ഞാൻ കെട്ടിയെടുത്തോ അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം. നാട്ടിലായിരുന്നപ്പോ വല്ല ബാങ്കും കുത്തി തുറന്ന് 10 പൈസയെങ്കിലും കയ്യിലെടുക്കാനുണ്ടായിരുന്നു. ഹോ, വല്ല ആനക്കൊമ്പും വലിച്ചൂരി വിൽക്കാന്ന് വിചാരിച്ചാൽ മരുന്നിന് പോലും പുല്ല ആനയും കാണാനില്ല.
കുമാര,
അച്ഛൻ വരുന്നെന്ന് തോന്നുന്നു.
കുമാര, ഞാൻ എക്കോയിട്ട് വിളിച്ചിട്ട് നീ എന്താ വിളി കേൾക്കാത്തതാ?
അപ്പൊ ഞാൻ വിചാരിച്ചു ഏതാ പട്ടി കിടന്ന് ഓരിയിടായിരിക്കുമെന്ന്.
അത് ശരി. നാം ഇന്ന് തന്ന ഹോംവർക്ക് എല്ലാം ചെയ്തോ?
ചെയ്തച്ചാ.
എന്നാൽ 1 2 എന്ന 100 വരെ എണ്ണടാ പാട്ടി.
ശരി, 1 2 1 2 1 2 1 2 1.
എന്തോ തടയതാ?
അല്ല, അച്ഛനല്ലേ പറഞ്ഞത് 1 2 എന്ന് 100 വരെ എണ്ണാൻ.
സിന്ധു നദിയുടെ സംസ്കാരം എന്നാൽ എന്താ?
സിന്ധു എന്ന പെൺകുട്ടി നദിയിൽ എന്നും കുളിക്കാൻ ചെന്നപ്പോൾ അവിടെയുള്ള കുറെ കാവറയ്ക്ക് പയലുകൾ ഒളിച്ചിരുന്ന് അവരുടെ സീ പിടിച്ചു. അവരുടെ സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. എങ്ങനെ ഉണ്ട്?
കൊള്ളാം, നന്നായി ഈച്ചണ. എടാ, ഇംഗ്ലീഷിൽ ഹൗ എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോൾ?
നമ്മൾ അവിച്ച ചക്കക്കുരു ചൂടോടെ എടുത്ത് വായിൽ വയ്ക്കുമ്പോൾ അറിയാതെ പറഞ്ഞു പോകും how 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 how.
ഇങ്ങനെയാണെങ്കിൽ നീ നേരെ ചൊവ്വ പോവില്ല.
ഞാൻ നേരെ ചൊവ്വയിലേക്ക് പോകുന്നില്ല, ബുധനിൽ ഇറങ്ങിയിട്ടേ പോകുന്നുള്ളൂ.
ശരി, നീ ഇവിടെ ഇരുന്ന് നല്ലവണ്ണം ധ്യാനിക്ക. ഞാൻ ആ പാറപ്പുറത്ത് പോയി നല്ലവണ്ണം വന്നതോ. എടാ, തൂമ്പെടുത്ത് കിളച്ചിട്ട് വരാന്ന് പറയാൻ സമ്മതിക്കില്ല. എവരൊന്നും നന്നാവത്തില്ല, കോണം പിടിക്കുന്നു.
ഇതാണോ രാജാവ് പറഞ്ഞ മുനികുമാരന്റെ ആശ്രമം? ആ നിൽക്കുന്നതായിരിക്കും പിതാമഹൻ പറഞ്ഞ മുനികുമാരൻ. തപസ് ചെയ്യുകയാണെന്ന് തോന്നുന്നു. ഈ തപസ് ഇളക്കിയിട്ട് തന്നെ ബാക്കി കാര്യം.
നീരാണുക പല ആരാണ് നീ?
എന്താണ്? ഞാൻ അയൽരാജ്യത്ത് നിന്നും പശുവിനെ മേയ്ക്കാൻ വന്ന ഒരു കുമാരിയാ.
എന്താ കുട്ടിയുടെ പേര്?
എന്റെ പേര് പ്രിയംവദ എന്നാ.
ആട്ടെ, എന്താ കുട്ടിയുടെ അമ്മയുടെ പേര്?
പെറ്റിനിറ്റോ.
കിളവി ഇതുവരെ പെറ്റെനീറ്റില്ലല്ലേ?
എന്റെ അമ്മയുടെ പേരാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ആട്ടെ, നീ യാതൊരു പഠിച്ചിട്ടുണ്ട്?
+2-ന് പോകണമെന്ന് കരുതിയതാ.
എന്നിട്ട് നീ പോയില്ലേ?
അവിടെ ചെന്നിട്ട് അറിഞ്ഞത്.
എന്തോന്ന്?
10ാം ക്ലാസ് ജയിക്കണമെന്ന്.
അപ്പൊ നീ 10ാം ക്ലാസ് ജയിച്ചില്ലല്ലേ?
8ഉം 9ഉം പിന്നെ നിന്റെ അച്ഛൻ വന്നിരുന്ന് എഴുതുവോ?
ആട്ടെ, വീട്ടിലിരിക്കുമ്പോൾ സമയം പോകാൻ കുമാരി എന്താ ചെയ്യുന്നത്?
ഞാൻ അപ്പുറത്തെ വീട്ടിൽ നെല്ലിക്ക പറക്കാൻ പോകും.
അപ്പൊ എന്റെ ഊഹം ശരിയായിരുന്നു.
എന്ത്?
നീ ഒരു കാവറക്കിയാണ്.
ശോ, കുമാരന്റെ ശരീരം കണ്ടാലേ അറിയാം ദിവസവും വ്യായാമം ചെയ്യാറുണ്ടല്ലേ?
പിന്നല്ലേ, ദിവസവും രാവിലെ ഞാൻ 5 കിലോമീറ്റർ ഓടും.
ആഹാ, ഞാൻ 10 കിലോമീറ്റർ ഓടും.
അത് നിന്നെ കണ്ടാലേ അറിയാം നീ കുറെ ഓടിയതാണെന്ന്.
എന്ത്? അതെ, ഞങ്ങളുടെ കൊട്ടാരത്തിൽ വന്നാൽ എന്തെല്ലാം കാഴ്ചകൾ കാണാമെന്നറിയാമോ?
എന്തൊക്കെ കാണാം?
കൊട്ടാരത്തിന് പിറകിലൂടെയാ സിന്ധു, ഗംഗ, യമുന ഇവയൊക്കെ ഒഴുകുന്നത്.
വാ, പിന്നെ ഇതാണ് വലിയ കാര്യം. എടി, തങ്കമ്മ, രമണി, ശോഭന ഇവരൊക്കെ എൻ്റെ ആശ്രമത്തിന്റെ അകത്തൂടെയാ നിരങ്ങുന്നത്. പിന്നെയാണ് ഈ സിന്ധു, ഗംഗ, യമുനയൊക്കെ. എന്നെ കണ്ടപ്പോൾ മുതൽ എന്തിഷ്ടമായെന്നോ നിനക്കെന്നെ എപ്പോഴെന്ത് കൈവിട്ടു പോയി.
എന്തോന്ന്?
ബാക്കി പറ.
നെഞ്ചിലെഞ്ച് രോമമില്ലാത്തവൻ വഞ്ചകനെന്ന പ്രമാണം.
അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള പെണ്ണുങ്ങളൊക്കെ വഞ്ചകിമാരായിരിക്കുമല്ലോ.
ഞാൻ അങ്ങേ വിവാഹം കഴിച്ചാൽ ഞാൻ ചോദിക്കുന്നത് എന്തും തരുമോ?
നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കൊട്ടാരത്തിലെ മഹാരാജാവിന് വാർദ്ധക്യം ബാധിച്ചിരിക്കുകയാണ്.
കഷ്ടം.
അദ്ദേഹത്തിന് വാർദ്ധക്യം മാറി യൗവനം കിട്ടുന്നതിനായി അങ്ങയുടെ ആശ്രമത്തിലെ ആ അത്ഭുത സിദ്ധിയുള്ള പച്ചിലകൾ എനിക്ക് തരുമോ?
പച്ചയിക്കില് തരാം, അതുപോലെ പച്ചിലകൾ ഞാൻ തരാം.
ഈകില?
പക്ഷേ നീ എന്നെ പറ്റിക്കരുത്.
ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെ ചെയ്യാതിരിക്കുമോ?
പ്രിയംവദ.
അവിടെ ആ അല്ല, നിക്കടാ അവിടെ.
നിക്കറ.
ആ, നിങ്ങൾ തമ്മിൽ എന്താണ്?
ഞങ്ങൾ അടുപ്പിലാണ്.
ഓഹോ, അപ്പൊ നിന്റെ നെഞ്ചത്താണല്ലേടെ കഞ്ഞിവയ്പും കുടിയും.
അയ്യോ അതല്ലച്ചാ, ഞങ്ങൾ അടുപ്പത്തിലാണെന്ന്.
ഒക്കത്തില്ല.
ആരുടെ ഒക്കത്തെന്തോന്നില്ലെന്ന്.
യവന്റെ ഒരു കാര്യം, എടാ എവളെ വിവാഹം കഴിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല എന്നാ.
അച്ഛൻ വന്നാണ്. അച്ഛൻ വെറുതെ ഇതിൻ്റെ ഇടയിൽ കയറി ഓടലാക്കരുത്, അപ്പൊ അല്ല ഉടക്കരുതെന്ന്.
ഓടളക്കല്ലെന്നാ,
ഈ പെണ്ണിനെ കെട്ടിയാൽ നമുക്ക് കോടിക്കണക്കിന് ആസ്തിയുള്ള പെണ്ണാണിത്. ഇത് നിസ്സാരപ്പെട്ട പെണ്ണല്ല. നമ്മൾ കുറെ നാളായില്ലേ അച്ഛാ ഇവിടെ കിടന്ന് കാട്ടിയമ്പും കാച്ചിലൊക്കെ വേവിച്ച് തിന്നാൻ തുടങ്ങിയിട്ട്. ഇവളെ ഞാൻ കെട്ടിയാൽ നമുക്ക് കൊട്ടാരത്തിൽ പോയി അടിച്ച് ജീവിക്കാം, വല്ല അടിച്ച് പൊളിച്ച് ജീവിക്കാൻ.
അടിച്ച് ജീവിക്കാനാ. ആ, ഇവൾ അത്രയ്ക്ക് കാശുകാരിയാണാടേ.
ആ പിന്നല്ലേ, കണ്ടില്ലേ, നല്ല പത്രാസുള്ള പെണ്ണല്ലേ.
നീ അവള് പറയണൊക്കെ ശരി തന്നെ.
പിന്നല്ലാതെ അച്ഛൻ ഒരു കാര്യം ചെയ്താൽ മതി, അവളെ മുമ്പ് വന്ന് എന്നെ അങ്ങ് അനുവദിച്ചാ മതി.
എന്നാൽ എത്രയും പെട്ടെന്ന് ഇവളുമായി പോകൂ. Best of luck.
Bus സ്റ്റോപ്പിലാക്കണ്ട, ഞങ്ങള് നടന്നു പോയിക്കോളാം.
ആ ഗുരു, നമുക്ക് നിത്യയൗവനം വീണ്ടെടുക്കാനുള്ള പച്ചിലകളുമായി അങ്ങയുടെ മകളും കാട്ടിലെ കുമാരനും ഈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് നാം അറിഞ്ഞു.
ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്.
നീ ചോദിച്ചെന്ന് തോന്നും, അല്ലാതെ തോന്ന്.
ആ ശരി, യൗവനം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങയുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
രേഷ്മ, മറിയ, സിന്ധു എന്നിവരെ വച്ച് നാം 3 സിനിമ പിടിക്കും.
ആഹാ,
എല്ലാത്തിലും നാം തന്നെയാണ് നായകൻ.
Very good, very very good.
ഇതാ രാജൻ, അങ്ങയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ആ പച്ചിലകൾ.
അപ്പൊ ഇങ്ങ് തരൂ കുമാരി.
ആ രാജൻ, ഇത് 5 ഇലകളുണ്ട്. ഓരോ ഇല കഴിക്കുമ്പോഴും അങ്ങയുടെ പ്രായം 15 വയസ്സ് കുറഞ്ഞു കിട്ടും.
ഭലേ ബേഷ്, അടിപൊളി. അയ്യോ കൊള്ളാം.
പക്ഷെ ഒരു കാര്യമുണ്ട്, 10 ദിവസം പുറം ലോകം പോലും കാണാതെ അങ്ങ് വ്രതം അനുഷ്ഠിച്ചു വേണം ഇത് കഴിക്കാൻ.
എന്ത് വേണമെങ്കിലും നാം ചെയ്യാമടോ, നമ്മുടെ പ്രായമൊന്ന് കുറഞ്ഞു കിട്ടിയാൽ മതി.
എല്ലാം ശുഭമായി അവസാനിക്കുമ്പോൾ ഞങ്ങളുടെ വിവാഹം കൂടി നടത്തി തരണം.
അതും നാം ഏറ്റു. എന്താ ഗുരുവിന് വല്ല എതിർപ്പുമുണ്ടോ?
ഇല്ലല്ല,
എന്നാലിതാ നാം പൂജാമുറിയിലേക്ക് പോകുന്നു. ഇനി 10 ദിവസത്തേക്ക് നമ്മെ ആരും ശല്യം ചെയ്യരുത്.
അല്ല അത് പിന്നെ എടാ രായ രായ രണ്ടല.
എന്തോന്നടേ, പോടാ അവിടെ, വല്ലയിടത്തൊന്നും എരന്ന് വാങ്ങിച്ചോട്ട് വരുമ്പോ എന്നെ കൊന്നാലും ശരി, ഞാൻ ഇത് മാത്രം ആർക്കും തരില്ല.
ഹോ, ഇന്നാണ് നമ്മുടെ രാജാവ് നിത്യയൗവനം പൂണ്ട് പുറത്തു വരുന്ന ദിവസം. ഹോ, അത് കാണാൻ കൊതിയാകുന്നു എൻ്റെ പൊന്നേ.
ആ ഗുരു, ഞങ്ങൾ കൊണ്ടുവന്ന ആ ഇലകൾ കഴിച്ച യുവാവായി പുറത്തു വരുന്ന രാജാവിനെ കാണാൻ പ്രജകളും പുറത്തു വന്ന് കാത്തു നിൽക്കുന്നു.
കാത്തു നിൽക്കട്ടെ കുമാര, കാത്തു നിൽക്കട്ടെ. ഇന്നല്ലേ അവർക്ക് കാത്തു നിൽക്കാൻ പറ്റൂ.
എനിക്കും രാജാവിനെ കാണാൻ കൊതിയാകുന്നു. പൂജാമുറി തുറക്കട്ടെ ഗുരു?
ഓ, ഇനി എന്തിന് താമസിക്കണം? തുറക്കൂറാണി വേഗം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല നിന്നപ്പോ ഇപ്പൊ ചെറുക്കനായി.
അങ്ങനെ ഒരു ടൈം തന്നെ.
പെമ്പിള്ളേരൊക്കെ ഇനി ഇവിടെ എവിടെ പെമ്പിള്ളേരൊക്കെ വല്ലതും പറ്റുമോ?
നല്ല നമ്മളെല്ലാം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി വഴി നടക്കാൻ പറ്റുമോ? ഇത് വല്ല കാര്യമുണ്ട്? ഇത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ചെറുക്കൻ
നമ്മളെ പിള്ളേർ എന്തായാലും രക്ഷപ്പെട്ടു.
പഞ്ചാബീസിലെ പെണ്ണുങ്ങൾ നീ വഴി പോകാക്കൂലേ?
കൊച്ചായത് മനസ്സിലായില്ലേ?
പിന്നല്ലാതെ പോകാൻ പറ്റില്ല.
ഇതിപ്പോ പറഞ്ഞു വരുമ്പോ രാജാവ് ചെറുപ്പമായി.
അങ്ങനെ സ്വഭാവം വെച്ചിട്ട് നോക്കുമ്പോ അത് അങ്ങനെയല്ലേ.
രാജാവിനെ വിളിക്കാൻ പോയ റാണി എന്താ ഈ കൈക്കുഞ്ഞുമായിട്ട്? രാജനെവിടെ?
ഇതാ ഗുരു, നമ്മുടെ രാജൻ.
ഇതൊരു കൈക്കുഞ്ഞല്ലേ?
ഒരില കഴിച്ചാൽ 15 വയസ്സ് കുറയുമെന്നല്ലേ കുമാരൻ പറഞ്ഞത്?
അതെ.
ആക്രാന്ത മൂത്ത് ആ ഇല മുഴുവനും ഇയാളെടുത്ത് കഴിച്ചു. ഇപ്പതേ ഈ പരുവത്തിലായി.
എന്റെ ഈശ്വര, ഈ കുഞ്ഞിരായനെ ഇനി എന്ത് ചെയ്യും? അത് പറ.
ഈ കുഞ്ഞിനെ ഇവർ കൊണ്ടുപോയി വളർത്തട്ടെ.
അപ്പോൾ റാണി എന്ത് ചെയ്യും?
എനിക്കിനി ഈ ഗുരുവിനെ മതി.
ആഹാ, വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും മിൽമ.